അല്ല, വാൻറോസ് ജംഗ്ഷനിൽ അങ്ങനെ ഒരു പ്രശ്നം നേരത്തെ ഉണ്ട്. കാര്യം എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും ബേക്കറി ജംഗ്ഷനാണ്. ഇത് പക്ഷേ അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഓഫീസ് അവേഴ്സ്, ഇപ്പം ഓഫീസ് വിടുമ്പോഴാണെങ്കിലും ഓഫീസ് തുടങ്ങുമ്പോഴാണെങ്കിലും ഇവിടെ ഒരു ചെറിയ ക്രൗഡ് അല്ലാതെ ഫോം ചെയ്ത് വരുന്നുണ്ട്.
ചെറിയൊരു കമ്മീഷനുണ്ട്. കാരണം എന്തെന്നറിയാം, നേരത്തെ ഒരുപാട് വണ്ടികളൊക്കെ ഇവിടെ ഒതുക്കി ഇടാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു അതിനകത്തോട്ടൊക്കെ. ഇപ്പം അതെല്ലാം ബ്ലോക്ക് ചെയ്തൊക്കെ ഇപ്പം ഇവിടെ ഉള്ള വണ്ടികളെല്ലാം റോഡുകളിലൊക്കെ കിടക്കും. റോഡുകളിലേ എങ്ങനെ കിടക്കുന്നത്.
ഇവിടെ ബ്ലോക്ക് വരും. മുകളിൽ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ സമരമോ ഉപരോധങ്ങളോ വല്ലതും വരുമ്പോൾ തിരിച്ചു വിടുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരിക്കും. അല്ലാതെ ഇവിടെ നോർമലി കേസിലില്ല. രാത്രി പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഫുഡ് കഴിക്കാൻ വരുന്ന ആൾക്കാരുടെ തിരക്കാണ്. ഈ മദേഴ്സ് ഇവിടെ ഒരു ഫുഡ് കോർണറാണല്ലോ, അതുകൊണ്ട്
ഇവിടെ ഒരു പോലീസുകാർ ആവശ്യം അത്യാവശ്യമായിട്ടുണ്ട്. പക്ഷെ അവർ ആരും ഇല്ല ഇവിടെ. ആവശ്യമില്ലാത്തടത്തൊക്കെ പോലീസുകാർ ഇപ്പോൾ ഉണ്ട്, പക്ഷെ ഇവിടെ ഇല്ല.
അവർ നിന്നില്ലെങ്കിലാണ് കൂടുതൽ കൺട്രോളായിട്ട് അവർ പിടിച്ച്. പിന്നെ മുഖ്യമന്ത്രി പോകുമ്പോഴത്തേക്ക് ബ്ലോക്ക് ചെയ്തിടും. അല്ലാതെ ഇവിടെ ബ്ലോക്കൊന്നും വലുതായിട്ടുണ്ടാവില്ല. പിന്നെ മുകളിൽ സമരമൊക്കെ നടക്കുകയാണെങ്കിൽ ഈ റോഡ് ബ്ലോക്കാവുള്ളൂ, അല്ലാതൊന്നും ബ്ലോക്കൊന്നും ആവില്ല.
പ്രത്യേകിച്ച് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലുള്ള ബ്ലോക്കും മറ്റു കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് സമരവും മറ്റുമൊക്കെ അനുബന്ധിച്ച് പലരും പോകുന്ന വഴി, ഓപ്റ്റ് ചെയ്യുന്ന വഴി ഇതാണ്. അപ്പോൾ അങ്ങനെ ഈ സമയത്ത് അറ്റ്ലീസ്റ്റ് ഓഫീസ് അവേഴ്സിൻ്റെ പിന്നെ തുടക്കം അല്ലെങ്കിൽ ഓഫീസ് വിടുന്ന സമയത്തെങ്കിലും പോലീസിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കുന്നത് നല്ലതെന്നുള്ള അഭിപ്രായമാണ്. പക്ഷേ എത്രത്തോളം അത് നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
സിഗ്നൽ മാത്രമല്ല, റോഡ് വികസിപ്പിക്കണം. എന്നാലേ നമുക്ക് ഈ ബ്ലോക്ക് മാറത്തുള്ളൂ. ഈ റോഡും കൂടെ വികസിപ്പിക്കാതെ ഇങ്ങനെ ഇട്ടിരുന്നത് എങ്ങനെയാണ്? ഈ ഒരു പാലം വന്നതുകൊണ്ട് മാത്രം റോഡ് വികസിച്ചെന്ന് പറയാൻ പറ്റൂല. വാഹനം ഇറങ്ങുന്നതിനനുസരിച്ച് റോഡ് വീതി വേണം.